അങ്ങനെ പൂജയും സ്നേഹയും അഖിലും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്നും കളക്ട് ചെയ്ത ആ മരുന്നിൻ്റെ റെസിപ്റ്റിലെ മരുന്ന് ആരുടെ പേരിലാണ് വാങ്ങിയതെന്നും എവിടെ നിന്നാണ് വാങ്ങിയതെന്നും കണ്ടെത്തണമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, നമുക്കിത് കണ്ടെത്താൻ ഏറ്റവും നല്ല വഴി നമുക്ക് കിരൺ സാറിനെ ഏൽപ്പിക്കുകയാണ്. സാറിനോട് എന്തായാലും നമുക്ക് വിളിച്ച് വിവരം പറയാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ പൂജ കിരൺ സാറിനെ വിളിക്കുകയാണ്. കിരണിനോട് സാർ, കേസിനാസ്പദമായ നിർണായക തെളിവ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ സ്വാതിയുടെ മെഡിക്കൽ റിപ്പോർട്ടും അവൾ മുൻപ് പ്രഗ്നൻസി റിലേഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണിച്ചതും അതിനെക്കുറിച്ച് ഡീറ്റെയിൽസൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ കിരൺ സന്തോഷമാവണം പറയുന്നുണ്ട്. ഗ്രേറ്റ് വർക്ക് പൂജ എന്നൊക്കെ പറഞ്ഞ് പൂജയെ പ്രശംസിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പൂജ കിരണിനോട് പറയുന്നുണ്ട്, സാർ ഇപ്പോൾ സാറിൻ്റെ സഹായം എനിക്ക് അത്യാവശ്യമായി വന്നിരിക്കുകയാണ് എന്ന് പറയണം. കിരൺ എന്താണെന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോയതും അവിടെ വെച്ച് സ്വാതിയുടെ മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥയുള്ള റിസൾട്ട് കിട്ടിയെന്നും പിന്നെ അവൾ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ കാണിച്ചതും അതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയെന്നും. ഇതൊക്കെ കേൾക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ട തെളിവുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, എന്തായാലും പൂജയ്ക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറയാണ്. പിന്നീട് പൂജ പറയുന്നുണ്ട്, ഡോക്ടർ എഴുതി കൊടുത്തിയ മരുന്ന് അവൾ ഏത് മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിയത് എന്ന് കണ്ടെത്തണം. അതിൻ്റെ കൂടെ തന്നെ അവളുടെ പേരുള്ളതും നമുക്ക് കണ്ടെത്തണം. അതിന് സാറിൻ്റെ ഒരു സഹായം വേണം. കിരൺ പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ എന്തായാലും കണ്ടെത്തിയതിന് ശേഷം പൂജയോട് പറയാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം കട്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് മാധുരിയമ്മ വിശ്വനാഥൻ സാറിനെ കാണാൻ കേട്ടോ സ്നേഹസദനത്തിൽ പോയിട്ട്. അപ്പോൾ അദ്ദേഹം അകത്തേക്ക് കയറിയിരിക്കാൻ പറയുന്നുണ്ട്. മാധുരി അകത്തേക്ക് കയറുന്നില്ലെന്നും അവിടെ വെച്ച് പ്രിയയെ കണ്ടാൽ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചോളാം എന്ന് പറയാണ്. മാധുരി പറയുന്നുണ്ട്, സാറിനൊരു പക്ഷേ അവളോട് ക്ഷമിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ ഞങ്ങളെ വീട്ടിലെ ഒരാൾക്കും അവളോട് ഒരു തരി പോലും ക്ഷമിക്കാൻ സാധിക്കില്ല. അത്രക്കും ദ്രോഹമാണ് അവൾ അവിടെ ഞങ്ങളോട് ചെയ്തത്. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, അവളെക്കുറിച്ചൊക്കെ ഞാൻ അർജുനോട് ശരിക്കും പറഞ്ഞതാണ്, പൂജയ്ക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായി. എൻ്റെ മുന്നിൽ വേറെ വഴികളൊന്നും ഇല്ലായിരുന്നു. ഈ അനാഥാലയത്തിൽ വരുന്ന ഓരോ കുട്ടിയെയും ഒരുപോലെയാണ് ഞാൻ സ്നേഹിച്ചത്. ഒരാളോടും പക്ഷഭേദം കാണിച്ചിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഒരാൾ എൻ്റെ മുന്നിൽ വന്നിട്ട് ഞാൻ അവരോട് പക്ഷഭേദം കാണിച്ചു എന്ന് പറയുന്നത്. അവളെ ഞാൻ സംരക്ഷിച്ച ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അവളെ സ്വീകരിക്കുക എന്നല്ലാതെ വേറെ വഴി എൻ്റെ മുന്നിലില്ലായിരുന്നു. പിന്നീട് മാധുരി പറയുന്നുണ്ട്, ഞാനിപ്പോൾ സംസാരിക്കാൻ വന്നത് അവളെക്കുറിച്ച് പറയാനൊന്നുമല്ല. ഞാൻ ഈ അനാഥാലയത്തിൽ ഒരു കുഞ്ഞില്ലേ രാധമോൾ, അവളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അവളെന്ന് വെച്ചാൽ ഇപ്പോൾ പൂജയ്ക്ക് ജീവനാണ്. അവൾക്ക് വേണ്ടി ഏത് സമയവും വേണമെങ്കിലും അവൾ ഇറങ്ങി വരാനും അവളെ നോക്കാനും പൂജ തയ്യാറാണ്. പക്ഷേ പൂജമോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെല്ലാം ബാധിക്കുന്നത് ഞങ്ങളെ കുടുംബത്തെയാണ്. അവൾ ആ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹവും കരുതലുമെല്ലാം ഇപ്പോൾ ഞങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാർ എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് കണ്ടെത്തണം. എന്നിട്ട് അവരെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ ഇതെല്ലാം ഭാവിയിൽ ആ കുഞ്ഞിന് ദോഷം ചെയ്യും. പൂജ ഇവിടെ വരുന്നതും ആ കുഞ്ഞിനെ പരിപാലിക്കുന്നതും മുലയൂട്ടുന്നതുമെല്ലാം ആ കുഞ്ഞിനെ പ്രിയ വഴി ദോഷം ചെയ്യും. ഒരു പക്ഷേ പൂജയോടുള്ള ദേഷ്യത്തിന് അവൾ ആ കുഞ്ഞിനെ അപായപ്പെടുത്താനും മതി. അതുകൊണ്ട് ഇങ്ങനെയുള്ള എല്ലാതും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാറിനോട് പറയുന്നത്, ആ കുഞ്ഞിനെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അനാഥാലയത്തിലേക്ക് താമസിക്കാം മാറ്റി. മാത്രവുമല്ല ഇവിടെ ആ കുഞ്ഞ് വളരുന്ന ഓരോ നിമിഷവും പൂജയുടെയും അർജുൻ്റെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കേട്ടതിന് ശേഷം വിശ്വനാഥൻ പറയുന്നുണ്ട്, ഇവിടെ ആർക്കും വേണ്ടാത്ത കുഞ്ഞുങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്. അവരുടെയൊക്കെ അച്ഛനമ്മമാരെ കണ്ടെത്താൻ ഞാൻ ഇറങ്ങി തിരിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീടുണ്ടാകും. സ്വന്തം കുഞ്ഞിനെ വേണം എന്നുള്ളവർ ഇങ്ങോട്ട് വരട്ടെ, അവർക്ക് ഞാനൊരു വഴികാട്ടിയാകും. അല്ലാതെ ആരെയും ഞാൻ നിർബന്ധിച്ച് ആ കുഞ്ഞുങ്ങളെ ഏറ്റെടുപ്പിക്കില്ല. പിന്നീട് വിശ്വനാഥ് സാർ പറയുന്നുണ്ട്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മോളല്ലേ പൂജ, അപ്പോൾ അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കും അല്പം വിട്ടുവീഴ്ചയൊക്കെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആയാൽ നിങ്ങളുടെ മോൾക്ക് ഒത്തിരി സന്തോഷമാവുകയും ചെയ്യും, ഇവിടുത്തെ മോൾക്കും അവളുടെ സ്നേഹവും പരിഗണനയും ലാളനയൊക്കെ ലഭിക്കുമല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് സഹിച്ചു സാർ, കൂടെ വളർന്ന ആളല്ലേ പ്രിയ പൂജയുടെ, എന്നിട്ട് അവൾ അവളെ എത്രമാത്രം ദ്രോഹിച്ചു, അത് ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവൾ വഴി ആ കുഞ്ഞിനും ഇനിയൊരു ആപത്ത് ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് സാർ എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനമെടുക്കണം എന്നൊക്കെ പറയാണ്. പിന്നീട് വിശ്വനാഥൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെയും പൂജയൊക്കെ ഞാൻ ഒരിക്കൽ കൂടി ഇവിടേക്ക് ക്ഷണിക്കാൻ പോവുകയാണ്. അടുത്ത ദിവസം തന്നെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടത്താൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്, അതിൽ നിങ്ങൾ പങ്കെടുക്കണം എന്ന് പറയാണ്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, ഈ നൂലുകെട്ട് കൂടി കഴിയുന്നതോടുകൂടി പൂജ ഒന്നും കൂടി കുഞ്ഞിനോട് അടുക്കുകയേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കും, അവർക്ക് പിന്നീട് അകലാൻ പറ്റാത്ത വിധത്തിലാകും എന്നൊക്കെ പറയാണ്. അത് കാരണം തന്നെ എൻ്റെ അർജുൻ്റെ കുഞ്ഞിന് അതൊരു നഷ്ടമാകും, സ്വന്തം അമ്മയുടെ ലാളനയും സ്നേഹമൊക്കെ അവൾക്ക് കിട്ടാതായി പോകും എന്നൊക്കെ പറയാണ് കേട്ടോ മാധുരി. സാറ് ആ കുഞ്ഞിനെ ഈ ചടങ്ങ് കഴിയുന്നതോടുകൂടി എവിടേക്കെങ്കിലും മാറ്റാമെന്ന് ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആ ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് മാധുരി പറയാണ്. അങ്ങനെ അവസാനം വിശ്വനാഥൻ അതിന് സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നീട് മാധുരി പറയുന്നുണ്ട്, ഞാൻ സാറിനോട് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചതും ഞാൻ കാരണമാണ് ഈ കുഞ്ഞിനെ മാറ്റുന്നത് എന്നൊന്നും ഒരിക്കലും പൂജയെ മറ്റാരും അറിയരുത്. ഞാൻ അവളുടെ ഭാവിക്ക് വേണ്ടിയിട്ടും അവരുടെ സന്തോഷത്തിനും അവരുടെ കുഞ്ഞിൻ്റെ നല്ല ഭാവിക്കും വേണ്ടിയിട്ടൊക്കെയാണ് സാറിനോട് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെയെല്ലാം സമ്മതിക്കുകയാണ് കേട്ടോ വിശ്വനാഥൻ. പിന്നീട് മാധുരി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്നേഹയും പൂജയും കൂടി മെഡിക്കൽ ഷോപ്പിലേക്ക് പോവാൻ കേട്ടോ. അവിടെ വന്ന് പോയി പറയുന്നുണ്ട്, ഞങ്ങൾ എസ് പി കിരൺ സാർ വിളിച്ചിട്ട് വന്നവരാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ അതെ സാറിൻ്റെ പരിചയക്കാരനാണല്ലേ. അപ്പോൾ പൂജ അതെ എന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കേസിനാസ്പദമായ ഒരു തെളിവിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് പുറത്തിറക്കണം എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, എനിക്കറിയാം, അർജുൻ സാറിന് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ഈ തെളിവുകളൊക്കെ തരുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ മരുന്ന് വാങ്ങിയതിൻ്റെ ബില്ലും അതുപോലെ തന്നെ അന്ന് അവിടെ വന്ന് മരുന്ന് വാങ്ങിയതിൻ്റെ സി സി ടി വി ഫൂട്ടേജൊക്കെ കൈമാറുകയാണ് കേട്ടോ പൂജയ്ക്ക്. അപ്പോൾ സ്വാതിയെ അറിയുമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, പിന്നെ അവരുടെ കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു, അവർ പക്ക ഫ്രോഡാണ് എന്നൊക്കെ പറയാൻ കേട്ടോ പൂജയോട്. എന്തായാലും മാഡം ഈ തെളിവ് വെച്ചിട്ട് മരുന്ന് വാങ്ങിയതിൻ്റെ ബില്ല് പരിശോധിച്ചിട്ട് പൂജ പറയുന്നുണ്ട് സ്നേഹയോട്, നോക്കൂ സ്നേഹ, ഈ ബില്ലിൽ പറയുന്ന ഡേറ്റും അന്ന് അജുവേട്ടൻ ജയിലിലാകുന്നതിൻ്റെ ഡേറ്റിൻ്റെ ഒരു മാസം മുൻപാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുൻപ് അവൾ ഇവിടെ മരുന്ന് വാങ്ങാൻ വന്നിട്ടുണ്ടെന്നർത്ഥം. പിന്നീട് ആ ഷോപ്പിലുള്ള സ്ത്രീ പറയുന്നുണ്ട്, ഇത് ഞങ്ങൾക്കൊരു പാരയാകില്ലല്ലോ മാഡം എന്ന് ചോദിക്കേണ്ടത്, ഒരിക്കലുമില്ല, ഒരു നിരപരാധിയെ പുറത്തിറക്കാനാണ് എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് പൂജ പിറ്റേ ദിവസം കോടതിയിലേക്ക് പോകാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പം മാധുരി അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇന്നലെ ദീപാരാധന നടത്തിയതിൻ്റെ പ്രസാദമാണെന്നൊക്കെ പറയുകയാണ്. ഇപ്പോൾ എന്തായാലും എൻ്റെ മോൾ ജയിക്കും. ഞാൻ എൻ്റെ മോളിൽ വലിയൊരു വക്കീലിനെ തന്നെ കാണുന്നുണ്ട്. എൻ്റെ പൊന്നു മോളാണിനി. ഇനിയൊരു ജന്മം ഈ അമ്മയ്ക്കുണ്ടെങ്കിൽ എൻ്റെ മോളായിട്ട് തന്നെ എനിക്ക് പൂജമോളെ വേണം. പൂജയും പറയുന്നുണ്ട്, എനിക്ക് അമ്മയുടെ മോളാകാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമുണ്ട് അമ്മ. ഈ വീട്ടിൽ ഞാൻ വന്നു കയറിയ അന്ന് എല്ലാവരും എന്നെ എതിർത്തപ്പോഴും അമ്മ മാത്രമാണ് എന്നെ ചേർത്ത് പിടിച്ചത്. മാത്രമല്ല അജുവേട്ടൻ അന്ന് ജയിലിലായ സമയത്ത് അമ്മ ഒഴുക്കിയ കണ്ണുനീർ ഞാൻ ശരിക്കും കണ്ടിട്ടുണ്ട്. നമ്മളുടെ പ്രാർത്ഥന ഫലമായിട്ട് നമ്മൾ ജയിക്കും അമ്മ, അതിനുള്ള തെളിവുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട് എന്നൊക്കെ പറയാണ്. പിന്നീട് അരുണിമയും നന്ദഗോപനും നന്ദൻ കോടതിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, നമുക്ക് അർജുനെ പുറത്തിറക്കാൻ പറ്റും എന്നൊക്കെ നന്ദനും പറയാണ്. പിന്നീട് കോടതിയിൽ വാദം തുടങ്ങുകയാണ് കേട്ടോ. പ്രോസിക്യൂഷൻ വക്കീലാകട്ടെ അർജുനെ തളർത്തുന്ന രീതിയിൽ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അർജുൻ പറയുന്ന ആൻസറെല്ലാം അവർ തെറ്റായ രീതിയിലൂടെ വ്യാഖ്യാനിക്കുകയാണ് കേട്ടോ കോടതിയെ. എന്നിട്ട് സ്വാതിയുടെ സ്വഭാവശുദ്ധിയെക്കുറിച്ചും അവളെക്കുറിച്ചൊക്കെ നന്നായി പുകഴ്ത്തി പറയാൻ ശ്രമിക്കുകയാണ് അവർ. ആ സമയത്ത് നന്ദഗോപൻ എണീറ്റ് നിന്ന് ഒബ്ജക്ഷൻ പറയാണ്. എന്നിട്ട് അർജുനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ നിൽക്കുകയാണ്. ഒരാളുടെ സ്വഭാവശുദ്ധിയെക്കുറിച്ച് ആർക്കും ഒരു പ്ലാനിങ്ങോട് കൂടി പറയാം. പക്ഷേ സ്വന്തം അച്ഛൻ പറയുന്നതിനപ്പുറം വലുതല്ലല്ലോ മറ്റാര് പറയുന്നതും സ്വന്തം മക്കളെക്കുറിച്ച് എന്ന് പറയാണ് നന്ദൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വാതിയുടെ അച്ഛനെ അവിടെ ഹാജരാക്കുകയാണ്. അങ്ങനെ അച്ഛൻ സ്വാതിയുടെ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തെ ജയിലിൽ ഇറക്കാൻ വേണ്ടിയിട്ട് അവൾ പലരുടെയും കളിപ്പാവയാണെന്നും അങ്ങനെ അർജുൻ നിരപരാധിയാണ് അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ വ്യക്തമാക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നന്ദൻ അന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്, അതുപോലെ തന്നെ ഡോക്ടർ കാണിച്ച മെഡിക്കൽ റിപ്പോർട്ട്, ഡോക്ടറെ അർജുനെ സമീപിക്കുന്നതിന് മുൻപ് അവൾ സ്ഥിരമായിട്ട് പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ട് കാണിക്കാറുണ്ടെന്നും അങ്ങനെ കാണിച്ചിട്ടുള്ള എല്ലാ സി സി ടി വി ഫുട്ടേജസും വെച്ചിട്ട് നന്ദഗോപൻ നന്നായിട്ട് വാദിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ സ്വാതിയെ ചോദ്യം ചെയ്യുമ്പോൾ അവൾ ബോധം കെട്ട് വീഴുന്നതായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. എങ്കിലും ബാക്കിയുള്ള തെളിവുകൾ വെച്ചിട്ട് കോടതി അർജുൻ നിരപരാധിയാണെന്ന് പറയുകയും അങ്ങനെ അർജുനെ വിട്ടയക്കുകയും ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്ന അർജുൻ്റെ വീടാണ്. അവിടെ അർജുൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു, അർജുനെ വിട്ടയച്ചു എന്ന് മാ മധു വന്ന് പറയുമ്പോൾ മാധുരിയും അച്ഛമ്മയൊക്കെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ശരിക്കും അവർക്കൊരു ആഘോഷമായിട്ട് മാറാണ് കേട്ടോ ആ ദിവസം. പിന്നീട് അവർ അർജുനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഒരുക്കുകയാണ്. അവസാനം അർജുൻ വീട്ടിൽ വന്നെത്തുകയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി അർജുൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയിട്ട് ആരതി ഒഴിഞ്ഞ് അവനെ അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ.